അപ്പൊ പുതിയ ഐറ്റം, പുതിയ സ്റ്റോക്ക്, പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടോക്കാം. അപ്പൊ കാണുന്നതിന് മുന്നായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ എന്ന് ചെക്ക് ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റോട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക ഒന്ന്. പിന്നെ ഇതെങ്ങനെ ഓർഡർ ആക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതാണോ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ വാട്സ്ആപ്പ് നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. ബാക്കി ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു കേട്ടോ. അപ്പോ പോയി. അപ്പോ ഇതാണ് ഇന്ന് കാണിക്കാൻ പോണ രണ്ട് മോഡലിൽ ഒരു മോഡൽ. ഫസ്റ്റ് മോഡലാണിത്. നല്ല ലാവൻഡർ കളറിൽ വരുന്ന അടിപൊളി ഐറ്റം. അതും നല്ല ലൈറ്റ് ലാവൻഡർ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണിത്. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് ടോപ്പ് കിടക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ കളർ തന്നെയാണ് മെയിൻ. ചുരിദാറിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ കളറാണ്. പിന്നെ വരുന്നത് ഇതാ നല്ല നെക്കിൽ വരുന്ന ഈ ഒരു വർക്കാണ്. അടിപൊളി കിടിലം വർക്ക് തന്നെയാണ് ഇത്. ഇത് നല്ല സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും കൂടി വന്നിട്ടുള്ള നല്ല ത്രെഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. അപാരമായിട്ടാണ്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള ബൂട്ടാസ് വർക്ക് മൊത്തം സാറ്റിന്റെ നല്ല ത്രെഡ് ആർട്ട് തന്നെയാണ്. അടിപൊളി തന്നെ പറയണം. സൈഡ് ഓപ്പണോട് കൂടി വന്നിട്ടുള്ള ലൈനിങ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ടോപ്പ്. പാന്റ് നോക്കുകയാണെങ്കിലും പ്ലെയിൻ ആണെങ്കിലും എൻഡ് ഭാഗത്ത് അതിന്റെ സ്കാലപ്പോട് കൂടിയുള്ള ആ ഒരു ത്രെഡ് വർക്ക് പാന്റിന്റെ എൻഡിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ ഈ ഒരു എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഭംഗിയുണ്ടെന്ന് മാത്രമല്ല ഇത് നല്ല സ്റ്റോണും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ചെസ്റ്റിൽ എങ്ങനെയാണോ വന്ന് അതേ സാധനം തന്നെ എൻഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു സിൽക്കി ക്ലോത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് വീഡിയോയിൽ കാണുന്നതിന് കൂടുതൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഷൈൻ ചെയ്യണം, നല്ല തിളങ്ങുന്ന ഒരു ക്ലോത്ത് ആണിത്. അതുകൊണ്ട് തന്നെ പാർട്ടി വെയർ എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് മക്കളെ പാർട്ടി വെയർ. ഷോൾ നോക്കുകയാണെങ്കിൽ ഇതാ നല്ല വീതി ലെങ്ത് ഒക്കെ ഉള്ള നല്ല ലാവൻഡർ കളറിൽ വരുന്ന നല്ല ഷോളാണ് വരുന്നത്. സോ ഷോളിന്റെ ഈ ഒരു എൻഡിൽ കണ്ടോ ചെറിയ ചെറിയ സ്കാലപ്പാണ്. ആ സ്കാലപ്പിൽ തന്നെ വലിയ സ്കാലപ്പും കൂടെ വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഷോളും ആ ഒരു ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ നല്ല പീച്ച് കളർ തന്നെയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും പറ്റിയിരിക്കണമെന്ന് മനസ്സിലായി, കാരണം അത്രയും ഭംഗിയുണ്ട്. ഈ രണ്ട് കളറും നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അറിയാം. ലാവൻഡറിന്റെ ഫാൻസ് അത്ര തന്നെ ഉണ്ട്, അതേപോലെ തന്നെ പീച്ച്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു കാര്യം ഇതിന്റെ മെറ്റീരിയലിനാണ്. നല്ല ഷൈനിങ് വരുന്ന ടിഷ്യൂവിന്റെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. സിൽക്കി ടിഷ്യൂ മെറ്റീരിയൽ ആണ്. സോ അതിനാൽ നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്ലോത്ത് ഒരു വമ്പൻ ഐറ്റം തന്നെ പറയണം. ഒരു കുറവൊന്നും പറയാനില്ല, കുറവേ ഇല്ല, കൂടുതലേ ഉള്ളൂ. കാരണം ക്ലോത്ത് തിളങ്ങുന്നുണ്ട്. ക്വാളിറ്റി ബേസിൽ നോക്കുകയാണെങ്കിലും 100-ൽ 120 കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് വന്നിട്ടുണ്ട്. പിന്നെ നെക്കിലെ വർക്ക് അപാരാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ടുള്ള വർക്ക് തന്നെയാണ്. അതേപോലെ തന്നെയാണ് അത് ഷോളും വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ടോപ്പും ഈ ഒരു ഷോളും ചേരുമ്പോഴുള്ള ആ ഒരു ഭംഗി. നെക്സ്റ്റ് പാന്റ് ആണ് നോക്കേണ്ടത്. ഇതിന്റെ നല്ല പീച്ച് കളറിൽ വരുന്ന നല്ല പ്ലെയിൻ പാന്റ് ആണ്. ഇതും ഒരു സിൽക്കി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ പിന്നെ ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയാനുള്ളത് കണ്ട എൻഡിൽ സ്കാലപ്പോട് കൂടി വരുന്ന ആ ഒരു ത്രെഡ് ആർട്ടാണ്. ത്രെഡും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സോ നല്ല ഭംഗിയുണ്ട്. അപ്പോ ഡമ്മിയിലിട്ട ഈ മുതൽ തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ഐറ്റം. കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളി ഐറ്റം അല്ലേ? നമ്മൾ അടിപൊളി ഐറ്റംസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഷോൾ എടുത്തിട്ട് ടോപ്പൊക്കെ മാത്രം കിടക്കുകയാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ചെസ്റ്റിൽ വരുന്ന ഈ അപാര വർക്ക് തന്നെയാണ്. ഭയങ്കര ഒരു വണ്ടർഫുൾ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളി സ്റ്റോൺ വർക്ക് ആണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് വിട്ടിട്ട് ഒരു കളി.
പിന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റോൺ വർക്കിന്റെ ഒരു റൗണ്ട് വർക്ക് ചെറുതായിട്ട് ഇങ്ങനെ ടോപ്പിൽ ഒന്നാ കൊടുത്തിട്ടുണ്ട്. സംഭവം പാർട്ടി വെയർ ആണെങ്കിലും ഒരു കിടില ഐറ്റം തന്നെയാണ്. ഇതേ സ്റ്റോൺ വർക്ക് അതിന്റെ ലേസ് വർക്ക് ഒക്കെ ഇവിടെ ടോപ്പിന്റെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. പാന്റ് നോക്കുകയാണെങ്കിൽ ഇതാ, ഒരു വേറെ തന്നെ ഒന്നും കൂടി ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല മുന്തിരി കളറാണ്, നല്ല ഗ്രേ കളർ ചുരിദാറാണ്. ഷോൾ നോക്കുകയാണെങ്കിൽ പക്ക സോഫ്റ്റ്. നിങ്ങൾക്ക് ഇത് അടുത്ത് കൊണ്ടുവരുമ്പോൾ തന്നെ അത് മനസ്സിലാവും. പക്ക സോഫ്റ്റ് എന്നാ പക്ക സോഫ്റ്റ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷോളാണ്. കുറച്ച് ട്രാൻസ്പെറൻസി ഉള്ള ഈ ഒരു ഷോൾ നല്ല ഭംഗിയുള്ള സ്കാലപ്പോട് കൂടി വരുന്ന ഫുൾ സീക്വൻസ് ആയിട്ട് സാറ്റിൻ ത്രെഡിന്റെ വർക്കാണ് ഇവിടെ എൻഡിൽ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു മുതലായിട്ടാണ്. ഇത് എനിക്കിടണേലും ഭംഗി, ഡമ്മിക്ക് ഇട്ട് കൊടുത്താൽ അതിന്റെ ആ ഒരു ഭംഗി വേറെ തന്നെയാണ്. സോ ചുരിദാർ ഇട്ട നിങ്ങളെ ലുക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറം അത് കൺഫേം ആണ്. ഈ ഒരു സാധനത്തിന്റെ റേറ്റ് വരുന്നത് വെറും 1425 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ചെറിയ വിലക്ക് ഇങ്ങനെ ഒരു മുതൽ കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ആക്കണ്ട. വാട്സ്ആപ്പ് നമ്പർ അത് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി കളേഴ്സ് കാണാം. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി വാട്സപ്പൊക്കെ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ് മുതൽ ഒരു പൊളപ്പൻ കളർ തന്നെയാണിത്. ഇത് ഏതാ കളർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ പീകോക്ക് ബ്ലൂ ആണ്. ടോപ്പിന്റെ മാത്രം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്ര നേരം നോക്കിയാൽ തന്നെയാണ് മെയിൻ ആയിട്ട് ഇതിലും വരുന്നത്. ചെസ്റ്റിൽ വരുന്ന ഈ ഒരു വർക്കാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. പിന്നെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ക്ലോത്തും അടിപൊളി സിൽക്കി ക്ലോത്ത് ആണ്. ബാക്ക് മൊത്തം പ്ലെയിൻ ആണ്. XXL ആണ്. എല്ലാം കൊണ്ടും ഒരു കിടുക്ക ചെയ്തു. ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ ഇതാ നല്ല അടിപൊളി അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്ന നല്ല കിടിലൻ പാന്റാണ്. നല്ല XXL ഷോളാണ് എല്ലാവർക്കും വേണ്ടത്. ഷോളിന്റെ വർക്ക് ഡിസൈൻ ആണ്. ഇതൊരു സിമ്പിൾ ഷോളാണ്. എന്നാ വെറും സിമ്പിൾ അല്ല, കുറച്ചൊക്കെ വർക്കൊക്കെ ഉള്ള കണ്ട ബൂട്ടാസ് വർക്കാണ് ഫുള്ള് ടോപ്പും അല്ല ഷോളും വന്നിട്ടുള്ളത്. ഷോൾ നല്ല സോഫ്റ്റ് ടിഷ്യൂവിന്റെ സോഫ്റ്റ് പക്ക സോഫ്റ്റ് മെറ്റീരിയലിലെ വരുന്നത്. ഇപ്പൊ ട്രെൻഡിങ് ഷോൾ ഇതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വെറും 1425 രൂപ മാത്രമേ ഉള്ളൂ. ഇനി ആരെ കാത്തിക്കണേ, എടുത്തോളി വേഗം ഓർഡർ now. അപ്പോ ഇനി ഞാൻ കാണിക്കാൻ പോണ കളർ റയർ ആയിട്ട് റയറിൽ റയർ ആയിട്ട് കിട്ടുന്ന ഒരു കളറാണ്. കാരണം അത്രയും റയറാണ്. ഇങ്ങനൊരു ഐറ്റം കുറെ കാലത്തിന് ശേഷം നമ്മളെ ഷോപ്പിൽ തന്നെ കിട്ടും. കാരണം കല്യാണത്തിന് ഇങ്ങനെ ഒരു കളർ നിങ്ങൾ ഇട്ടാൽ മക്കളെ നിങ്ങളാണ് ഇതിൽ റയർ. കാരണം അത്രയും റയർ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഷോളും ടോപ്പിന്റെ ഈ ഒരു ഭംഗിയുടെ മതി. എന്താ അപാര ഐറ്റാണ്. ഇതിന്റെ പാന്റ് വരുന്നത് ഇതേ കളറിൽ തന്നെ ഒരു സിൽക്കി ആയിട്ടുള്ള ക്ലോത്തിൽ സെയിം ഇതേപോലെ തന്നെ സാധനം ഇതുവരെ കാണിച്ച പാന്റോടെ പോലെ തന്നെ കണ്ടോ. വെറും 1425 രൂപക്ക് ഇങ്ങനെ ഒരു മുതൽ സ്വന്താക്കാം. അപ്പോൾ മടിച്ച് നിൽക്കണ്ട, മടിച്ച് നിൽക്കണ്ട. അടിയിൽ അതേ നമ്പർ കൊടുക്കണം, വാട്സപ്പ് നമ്പർ. വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചാൽ വെറും 1425 രൂപക്ക്. അപ്പോ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ എവിടെ വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം എന്ന സ്ഥലത്ത് തിരൂർ റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പിൽ പോകുന്നോളി. പിന്നെ എല്ലാവരോടും ഞാൻ ഒന്നും പറയുന്നുണ്ട്, പുറത്ത് പോയി നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾ ഇവിടെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. നമ്മളടുത്ത് വാങ്ങിയവരൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. സോ ഓർഡർ ചെയ്തോളി വേഗം. അപ്പോൾ ഇതേപോലുള്ള നല്ല റേറ്റ് കുറവിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ളൂ, ആ സാധനങ്ങളായിട്ട് ഞാൻ ഇനിയും വരും. Okay, bye.